നാറാണത്ത് ഭ്രാന്തൻ്റെ ദിനചര്യകൾ. നേരം പ്രഭാതമായാൽ മലയടിവാരത്തിലേക്ക് നടന്നു ചെന്ന് അവിടെ കിടക്കുന്ന പാറ കഷണങ്ങളൊക്കെ ഉരുട്ടി മലയുടെ മുകളിൽ കൊണ്ടു ചെന്നിട്ട് അവിടെ നിന്നും താഴേക്ക് ഉരുട്ടി രസിക്കലാണ് അദ്ദേഹത്തിൻ്റെതായ ഒരു ജോലി. മലയുടെ മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ആ ഉരുളൻ കല്ലുകൾ നോക്കി അദ്ദേഹം ആർത്തട്ടഹസിച്ച് ചിരിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി കാരണം നാട്ടിലുള്ളവരൊക്കെ അദ്ദേഹത്തെ ഭ്രാന്തൻ എന്നാണ് വിളിച്ചിരുന്നത്, നാറാണത്ത് ഭ്രാന്തൻ. പക്ഷേ ആ ഭ്രാന്തനു പിന്നിലും ഒളിഞ്ഞു കിടക്കുന്ന ഒരു ഗുണപാഠമുണ്ട്. കഠിന പ്രയത്നം ചെയ്താൽ മാത്രമേ ഏതൊരാൾക്കും അത്യുന്നതിയിൽ എത്തുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഉന്നതമായ സ്ഥാനത്തു നിന്നും താഴേക്ക് പതിക്കാൻ ഒരല്പം നിമിഷം മാത്രം മതി. ഏതൊരു മനുഷ്യനും നല്ല പേര് ലഭിക്കുവാൻ ഒത്തിരി കഠിനാധ്വാനം വേണ്ടിവരും. എന്നാൽ ഒരു ദുഷ്പേര് ലഭിക്കുവാനായിട്ട് ഒരു നിമിഷം പോലും വേണ്ട. ഏതാണ്ട് ഉച്ച വരെയുള്ള സമയത്ത് അദ്ദേഹം ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം അന്നത്തേക്കുള്ള ഭക്ഷണത്തിനായി ഭിക്ഷ യാചിക്കുവാനായിട്ട് ഇറങ്ങും. കയ്യിലൊരു ചെമ്പ് പാത്രവുമായി ഭിക്ഷാടനത്തിന് ഇറങ്ങുന്ന നാറാണത്തും ഭ്രാന്തന് എപ്പോഴും ലഭിക്കുക അരി മാത്രമായിരിക്കും. ഇങ്ങനെ കിട്ടുന്ന അരിയുമായി അദ്ദേഹം രാത്രി എവിടെയാണോ ചെന്നെത്തുന്നത് അവിടെ തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ പാചകവും ഭക്ഷണവും ഉറക്കവുമെല്ലാം. അത്താഴം കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം പാചകം ചെയ്ത ഇടത്തു തന്നെ കിടന്നുറങ്ങുകയും ചെയ്യും. ഉണർന്നെണീറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അദ്ദേഹം മലയടിവാരത്തിലേക്ക് ചെല്ലുകയും അവിടെ അദ്ദേഹത്തിൻ്റെ പതിവ് ജോലികൾ ചെയ്യാനായിട്ട് ആരംഭിക്കുകയും ചെയ്യും. കല്ലുകൾ ഉരുട്ടി മുകളിൽ കയറ്റുക, അവിടെ നിന്ന് ഉരുട്ടി താഴേക്കിടുക, കൈകൊട്ടി ആർത്ത് അട്ടഹസിച്ച് ചിരിക്കുക. ഇതിന് ഒരു വിരസതയും അദ്ദേഹം ഒരിക്കലും കണ്ടിരുന്നില്ല. നിത്യേന എല്ലാ ദിവസവും ഇത് തന്നെയാണ് അദ്ദേഹം തുടർന്ന് ദിനചര്യയായിട്ട് ചെയ്തുകൊണ്ടിരുന്നതും.